സംഭവബഹുലമായി Bigg Boss Malayalam season six അവസാനിച്ചിരിക്കുകയാണ്. ഇത്തവണ ഏറ്റവും കൂടുതൽ പേരും ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിയെ പറ്റിയാണ് ചർച്ച ചെയ്തത്. ഷോയിലെത്തി ആദ്യ ദിവസം തന്നെ സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായി കോംബോ സൃഷ്ടിച്ചതാണ് ജാസ്മിനെ വാർത്തകളിൽ നിറച്ചത്. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഗബ്രി, ജാസ്മിൻ എന്നീ പേരുകൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് കാരണമായത്. ഈ സീസണിൽ വിജയ സാധ്യത ഏറെ ഉണ്ടായിരുന്നുവെങ്കിലും ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അർഹിച്ച അംഗീകാരം ജാസ്മിന് ലഭിച്ചില്ലെന്നാണ് പൊതുവെയുള്ള ആരോപണം. അതേസമയം പുറത്തു വന്നതിന് ശേഷം ജാസ്മിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ഷോയിലേക്ക് പോയതിന്റെ പേരിൽ ഏറ്റവും അധികം സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയും ജാസ്മിൻ തന്നെയാണ്. വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ പോലും താരത്തിനെതിരെ തിരിഞ്ഞു. ഇത്തരം വിഷയങ്ങളിൽ ജാസ്മിൻ മറുപടി പറയുമെന്ന് പലരും കരുതിയെങ്കിലും യാതൊരുവിധ പ്രതികരണങ്ങളുമായി ജാസ്മിൻ വന്നിരുന്നില്ല. എന്നാൽ ഇൻസ്റ്റഗ്രാമിലൂടെ രസകരമായ പോസ്റ്റുകളാണ് ജാസ്മിൻ ഇപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലൂടെ ലഭിച്ച സുഹൃത്തായ രസ്മിനൊപ്പം ചെറിയ യാത്രകളിലാണ് താരം. ബീച്ച് സൈഡിൽ നിന്നുള്ള റീൽസ് വീഡിയോ ആണ് പുതുതായി ജാസ്മിൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിന് താഴെ നൂറുകണക്കിന് കമന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത സുഹൃത്തായ രസ്മിനും കമന്റുമായി എത്തിയിട്ടുണ്ട്. ചിലർ ജാസ്മിനെ അനുകൂലിച്ചും മറ്റു ചിലർ വിമർശിച്ചും കമന്റുകൾ കുറിക്കുന്നുണ്ട്. ജാസ്മിനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. പഴയതുപോലെ ചിന്നുവായി ജാസ്മിൻ തിരിച്ചു വരുന്നതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ചിരിയും കളിയും നിറഞ്ഞ യൂട്യൂബ് വീഡിയോസ് മിസ് ചെയ്യുന്നു, ജാസ്മിന്റെ ഫാനായതിൽ അഭിമാനിക്കുന്നു എന്നിങ്ങനെ നിരവധി പേരാണ് താരത്തെ അനുകൂലിച്ചു വരുന്നത്. എന്നാൽ ഒരു സ്ത്രീ എങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ജാസ്മിൻ എന്നും അവരുടെ ബിഗ് ബോസിലെ പ്രകടനം അത് കാണിച്ചു തന്നു എന്ന് പറഞ്ഞ് ചിലർ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ ഗബ്രിയെ ജാസ്മിൻ വിവാഹം കഴിക്കണമെന്നാണ് ചിലരുടെ ആവശ്യം. നിങ്ങൾ ശരിക്കും നല്ല ജോഡിയാണ്, രണ്ടാളും പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ട്, മതവും ജാതിയും ഒന്നും പ്രശ്നമല്ലെങ്കിൽ നല്ല മനസ്സുകളായി ഇരുവരും വിവാഹം കഴിക്കാനാണ് ആരാധകർ പറയുന്നത്. എന്നാൽ ജാസ്മിനും ഗബ്രിയും പുറത്തു വന്നതിന് ശേഷം ആദ്യമിട്ട വീഡിയോ ബീച്ചിൽ നിന്നുള്ളതാണ് എന്നും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇതുപോലെ തുടരണം, ഗബ്രി നല്ലൊരു വ്യക്തിയാണ്, അവൻ നിന്നെ സംരക്ഷിക്കാനേ നോക്കിയിട്ടുള്ളൂ, നിന്നെ പോലുള്ള പെൺകുട്ടികൾക്ക് ആണിന്റെ സഹായമില്ലാതെയും ജീവിക്കാം, വിവാഹം കഴിക്കാൻ തോന്നുമ്പോൾ മാത്രം വിവാഹം കഴിക്കുക, എല്ലാവരും ഗബ്രിയെ പോലെ ആയിരിക്കില്ലെന്നും തുടങ്ങി നിരവധി പേരാണ് ജാസ്മിനെ പിന്തുണച്ചെത്തുന്നത്. അതേസമയം ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ നിന്നും ജാസ്മിൻ ആദ്യം പോയത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നും ജാസ്മിൻ പങ്കുവച്ച വീഡിയോ വലിയ രീതിയിലാണ് വൈറലായത്. അതിനുശേഷമാണ് ഇപ്പോൾ അടുത്ത വീഡിയോയുമായി ജാസ്മിൻ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ജാസ്മിൻ ഏറെ നേരവും ഇപ്പോൾ രസ്മിനൊപ്പമാണ് ചെലവഴിക്കുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരാണ് ജാസ്മിൻ ജാഫറിന്റേത്. ജിന്റോയാണ് കപ്പ് ഉയർത്തിയതെങ്കിലും സീസൺ സിക്സ് ജാസ്മിന്റെ പേരിലാണ് അറിയപ്പെടുകയെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടത്. ഷോയിൽ മൂന്നാം സ്ഥാനമാണ് ജാസ്മിന് നേടാനായത്.
സീസൺ സിക്സിൽ പുറത്ത് പി ആർ ഉണ്ടെന്ന ആരോപണം ഉയർന്ന മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു ജാസ്മിൻ. ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകൾ മുഴുവൻ. താരത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ രശ്മിനടക്കം ജാസ്മിന് പി ആർ ഉണ്ടെന്നുള്ള സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ പി ആർ ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റു മത്സരാർത്ഥികളുടേതുപോലെ ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി താരത്തെ പിന്തുണയ്ക്കുന്ന വീഡിയോകളും പോസ്റ്റുകളുമെല്ലാം ഉണ്ടാകില്ലേ എന്നായിരുന്നു ജാസ്മിനെ പിന്തുണയ്ക്കുന്നവർ ചോദിച്ചത്. ബിഗ് ബോസിലേക്ക് പോകുന്ന ഒരു വീഡിയോ അല്ലാതെ വേറൊന്നും തന്നെ ജാസ്മിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും തന്റെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.